മരണമെന്നത് ജീവന്റെ അനിവാര്യമായ അവസാനമാണ്. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും ഇത് സംഭവിക്കുന്നു. ജനനം പോലെ തന്നെ പ്രകൃതിയുടെ ഒരു സ്വാഭാവിക പ്രക്രിയയാണിത്. ഓരോ ജീവിക്കും അതിൻ്റെതായ ആയുസ്സുണ്ട്. ആ ആയുസ്സിന്റെ പൂർത്തീകരണമാണ് മരണം. ശരീരത്തിലെ എല്ലാ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളും നിലയ്ക്കുന്ന അവസ്ഥയാണ് മരണം എന്ന് ശാസ്ത്രീയമായി പറയാം. ഹൃദയമിടിപ്പ്, ശ്വാസം, മസ്തിഷ്ക പ്രവർത്തനം എന്നിവ പൂർണ്ണമായും നിലയ്ക്കുമ്പോൾ ഒരു ജീവി മരിച്ചതായി കണക്കാക്കപ്പെടുന്നു. കോശങ്ങളുടെ പ്രവർത്തനം നിലച്ച് ശരീരം ജീർണിക്കാൻ തുടങ്ങുന്നു. വിവിധ സംസ്കാരങ്ങളിലും മതങ്ങളിലും മരണത്തെക്കുറിച്ച് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുണ്ട്. ചില മതങ്ങൾ മരണത്തെ ഒരു പുതിയ ജീവിതത്തിലേക്കുള്ള വാതിലായി കാണുന്നു. ആത്മാവ് മറ്റൊരു ശരീരത്തിലേക്ക് മാറുന്നു എന്ന് വിശ്വസിക്കുന്നു. മറ്റു ചിലർ മരണത്തെ ജീവിതത്തിന്റെ പൂർണ്ണമായ അവസാനമായി കരുതുന്നു. എന്നാൽ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ ഉള്ള യാത്രയായി ഇതിനെ കാണുന്നവരുമുണ്ട്. പ്രിയപ്പെട്ടവരുടെ മരണം മനുഷ്യരിൽ വലിയ ദുഃഖമുണ്ടാക്കുന്നു. ഇത് ദുഃഖം, നിരാശ, ദേഷ്യം, ശൂന്യത തുടങ്ങിയ നിരവധി വികാരങ്ങളിലേക്ക് നയിച്ചേക്കാം. ഈ ഘട്ടത്തെ ദുഃഖാചരണം, ഗ്രീവിംഗ് എന്ന് പറയുന്നു. ഓരോ വ്യക്തിയും ദുഃഖത്തെ വ്യത്യസ്ത രീതിയിലാണ് നേരിടുന്നത്. മരണത്തെ അംഗീകരിക്കുകയും അതിനോട് പൊരുത്തപ്പെടുകയും ചെയ്യുന്നത് ഒരു വ്യക്തിയുടെ മാനസികാരോഗ്യത്തിന് പ്രധാനമാണ്. ഓർമ്മകൾ പങ്കുവച്ചും അനുസ്മരണ ചടങ്ങുകൾ നടത്തിയുമെല്ലാം ആളുകൾ മരണത്തെ അതിജീവിക്കാൻ ശ്രമിക്കുന്നു. ഇത് ഒരു സാമൂഹിക പ്രക്രിയ കൂടിയാണ്. ആധുനിക വൈദ്യശാസ്ത്രത്തിൽ മസ്തിഷ്ക മരണം, ബ്രെയിൻ ഡെത്ത് എന്ന ആശയം പ്രധാനമാണ്. ഇത് ഒരു വ്യക്തിയുടെ തലച്ചോറിന്റെ എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണമായും നിലച്ച അവസ്ഥയെ സൂചിപ്പിക്കുന്നു. ശരീരം ഇപ്പോഴും വെന്റിലേറ്ററിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും. മരണാനന്തര അവയവദാനത്തിലും ഇത് നിർണായകമാണ്. തത്വചിന്തകർ മരണത്തെക്കുറിച്ച് പല കാലഘട്ടങ്ങളിലും ആഴത്തിൽ ചിന്തിച്ചിട്ടുണ്ട്. മരണത്തിന്റെ അനിവാര്യത ജീവിതത്തിന് അർത്ഥം നൽകുന്നുവെന്ന് ചിലർ വാദിക്കുന്നു. മരണത്തെക്കുറിച്ചുള്ള ഭയം മനുഷ്യരെ ജീവിതത്തെ കൂടുതൽ വിലമതിക്കാൻ പ്രേരിപ്പിക്കുന്നുവെന്നും അവർ വിശ്വസിക്കുന്നു. കലയിലും സാഹിത്യത്തിലും മരണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പലപ്പോഴും മരണത്തെ ഒരു അസ്ഥികൂടമായോ കറുത്ത വസ്ത്രം ധരിച്ച രൂപമായോ ചിത്രീകരിക്കുന്നു. ഇത് ജീവിതത്തിന്റെ ക്ഷണികതയെയും അനിശ്ചിതത്വത്തെയും ഓർമ്മിപ്പിക്കുന്നു. ഓരോ വ്യക്തിയും തങ്ങളുടെ മരണത്തെക്കുറിച്ച് ചില തയ്യാറെടുപ്പുകൾ നടത്താറുണ്ട്. വിൽപത്രം തയ്യാറാക്കുക, മരണാനന്തര ചടങ്ങുകളെക്കുറിച്ച് തീരുമാനമെടുക്കുക, സാമ്പത്തിക കാര്യങ്ങൾ ക്രമീകരിക്കുക എന്നിവയെല്ലാം ഇതിൽപ്പെടും. ഇത് പ്രിയപ്പെട്ടവരുടെ ഭാരം കുറയ്ക്കാൻ സഹായിക്കും. ചുരുക്കത്തിൽ മരണം എന്നത് ജീവിതത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. അത് ദുഃഖം നൽകുന്നുണ്ടെങ്കിലും ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളെയും മൂല്യങ്ങളെയും ഇത് സ്വാധീനിക്കുന്നു. മരണത്തെക്കുറിച്ചുള്ള അവബോധം ജീവിതത്തെ കൂടുതൽ അർത്ഥപൂർണമാക്കാൻ നമ്മെ സഹായിച്ചേക്കാം.